അബ്രഹാം മൽപ്പാൻ മലങ്കര സഭയിൽ ചെയ്ത നവീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ചും മാർട്ടിൻ ലൂതർ റോമൻ കത്തോലിക്ക സഭയിൽ ചെയ്ത നവീകരണത്തെക്കുറിച്ചൊക്കെയും നമ്മൾ പലപ്പോഴും വാചാലരാകാറുണ്ട്. എന്നാൽ നാം ഇന്ന് ആയിരിക്കുന്ന പെന്തക്കോസ്ത് സഭയിൽ ഒരു നവീകരണത്തിൻ്റെ തുടക്കമിടുവാൻ നാം ആരംഭിക്കേണ്ടതുണ്ട്. കാലങ്ങളായി നമ്മളുടെ സമൂഹം, ഇല്ലെങ്കിൽ പെന്തക്കോസ്ത് എന്നറിയപ്പെടുന്ന സമൂഹം, സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നും പിൻവലിഞ്ഞു നിന്നുകൊണ്ട് സമൂഹത്തിലെ എല്ലാ നന്മകളെയും ആസ്വദിക്കുന്ന ഒരു കൂട്ടരായി മാത്രം മാറുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ആതുരാലയങ്ങൾ, ആശുപത്രികൾ, യൂണിവേഴ്സിറ്റികൾ, കോളേജുകൾ, ഇപ്രകാരമുള്ള എല്ലാ സമൂഹത്തിൻ്റെ ഭാഗമായിരിക്കേണ്ട കാര്യങ്ങളിൽ നിന്നും നാം മാറി നിൽക്കുകയും എന്നാൽ ഇതിൻ്റെ എല്ലാം പങ്ക് പറ്റുകയും ചെയ്യുന്നത് വളരെ കാലങ്ങളായി നമ്മൾ കണ്ടുവരുന്നതാണ്. മറ്റിതര മതവിഭാഗങ്ങളെ എടുത്തു നോക്കുമ്പോൾ എല്ലാ മതവിഭാഗങ്ങൾക്കും സംഘടനകൾക്കും അവരുടേതാകുന്ന കോളേജുകൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, മറ്റാതുരാലയങ്ങൾ, അപ്രകാരമുള്ളതൊക്കെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടാണ് സമൂഹത്തെ പരിഷ്കൃത സമൂഹത്തിലേക്ക് നയിക്കുന്ന, ഇല്ലെങ്കിൽ പ്രാകൃതമായിരുന്ന അവസ്ഥയിൽ നിന്ന് മനുഷ്യനെ കരം പിടിച്ച് സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുമെന്ന് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന നമുക്ക് ഈ മേഖലകളിലൊന്നും ഒരാരംഭം കുറിക്കുവാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് നമ്മൾ സമൂഹത്തിൻ്റെ ആ പിന്നിലേക്ക് മാറി നിൽക്കുന്നത്? കാലങ്ങളായി നമ്മൾ പഠിച്ചു വരുന്ന ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മളെ ഇതിൽ നിന്നെല്ലാം പിന്നോട്ട് മാറി നിൽക്കുവാൻ പ്രേരിപ്പിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കർത്താവാകുന്ന യേശുക്രിസ്തു തൻ്റെ വായ്കൊണ്ട് അരുളി ചെയ്ത ഇതാ ഞാൻ വേഗം വരുന്നു എന്നുള്ളതാകുന്ന ആ വാക്യത്തെ ആസ്പദമാക്കി ആദിമ നൂറ്റാണ്ടിലെ സഭ തങ്ങൾക്കുള്ളതെല്ലാം വിറ്റ് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ കൊണ്ടുവച്ചു. അപ്രകാരം ഒരു ചിന്ത അതിനെക്കുറിച്ചുണ്ട്. ഇതാ വേഗത്തിൽ ഒരു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇമ്മീഡിയറ്റായിട്ട് കർത്താവ് തിരികെ വരാൻ പോവുകയാണ്. തങ്ങൾക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം കർത്താവിൻ്റെ ആ രാജ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ഭൂമിയിൽ ഉണ്ടാക്കിയതൊന്നും നാം അവിടേക്ക് കൊണ്ടുപോവുകയില്ല എന്നുള്ളൊരു ബോധ്യമായിരുന്നു അപ്രകാരം ആദ്യ കാലഘട്ടങ്ങളിൽ, ആദ്യ നൂറ്റാണ്ടിൽ പെന്തക്കോസ്ത് സമൂഹം ഇല്ലെങ്കിൽ സഭ തങ്ങൾക്കുള്ളതെല്ലാം വിറ്റ് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ കൊണ്ടുവെക്കുവാൻ ഇടയായി തീർന്നത്.
എന്നാൽ പിന്നീട് അങ്ങോട്ടുള്ള ക്രിസ്ത്യാനിറ്റിയുടെ ചരിത്രം പഠിക്കുമ്പോൾ ഇപ്രകാരമുള്ളൊരു പ്രവണത എങ്ങും തന്നെ കാണുവാൻ കഴിയില്ല. കർത്താവിൻ്റെ വരവ് വളരെ വേഗത്തിലെന്ന് നമ്മൾ പ്രസംഗിക്കുമ്പോഴും അത് പഠിപ്പിക്കുമ്പോഴും അത് പഠിക്കുമ്പോഴും ഇന്ന് നമ്മൾ എന്ത് ചെയ്യുകയാണ്? നാളേക്കുള്ളത് കരുതുന്നവരാണ്, നാളെക്കുറിച്ച് പ്രതീക്ഷ വെക്കുന്നവരാണ്, നാളേക്ക് വേണ്ടി ചിലതിൻ്റെയൊക്കെയും അടിസ്ഥാനമിടുന്നവരാണ്. എന്നാൽ ഇപ്രകാരം നാം ആയിരിക്കുന്ന സമൂഹത്തിൽ നിന്നും ഉൾവലിഞ്ഞുകൊണ്ട് നമുക്കൊരിക്കലും എല്ലാ കാലവും മുമ്പോട്ട് പോകാൻ കഴിയുകയില്ല. മറ്റുള്ള ഇതര സഭാവിഭാഗങ്ങളെ എടുത്തു നോക്കുക. നമ്മൾ ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് പുറമേ നിന്ന് നോക്കിയാലും ക്രിസ്ത്യാനിറ്റിയുടെ ഉള്ളിലേക്ക് കടന്നു നിന്നുകൊണ്ട് നമ്മൾ ഒരു വിചിന്തനം ചെയ്താലും മറ്റെല്ലാ ഓർഗനൈസേഷനുകളും എല്ലാ മതവിഭാഗങ്ങളും അവരുടേതാകുന്ന യൂണിവേഴ്സിറ്റികൾ, കോളേജുകൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, ലൈബ്രറികൾ, അപ്രകാരമുള്ള എല്ലാ സ്ഥാപനങ്ങളെ അവർ എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്. അതിലേക്ക് അവർ ആളുകളെ ആകർഷിക്കുകയാണ്. അങ്ങനെ ആ സമൂഹം സമൂഹത്തിൻ്റെ ത്വരിതഗതിയിലുള്ള വളർച്ചയ്ക്ക് ഒരു ചുവട് ഇല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് പണിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ക്രിസ്ത്യാനിറ്റി ഇല്ലെങ്കിൽ പെന്തക്കോസ്ത് സമൂഹം ഇപ്രകാരമുള്ള എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഉൾവലിഞ്ഞു നിന്നുകൊണ്ട് അതിലേക്ക് ആരെങ്കിലും താല്പര്യം കാണിക്കുന്നുവെങ്കിൽ അപ്രകാരമുള്ള വ്യക്തി ജീവിതങ്ങളെ കൂടെ പിന്നോട്ടൊന്ന് വലിക്കത്തക്ക രീതിയിലുള്ള പ്രവണത നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനിറ്റി വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അടിസ്ഥാനമിട്ട ഒരു സ്ഥലമാണ് കേരളമെന്ന് പറയുന്നത്? ആ കേരളത്തിൽ പെന്തക്കോസ്ത് ഇതര സഭകൾക്ക് എത്ര മെഡിക്കൽ കോളേജുകളുണ്ട്, എത്ര യൂണിവേഴ്സിറ്റികൾ നമുക്കുണ്ട്, എത്ര കോളേജുകൾ നമുക്കുണ്ട്, എത്ര ഹോസ്പിറ്റലുകൾ നമുക്കുണ്ട്, എത്ര ആതുരാലയ ആതുരാലയങ്ങൾ നമുക്കുണ്ട്? നാം ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം മറ്റുള്ള എല്ലാ സഭവിഭാഗങ്ങളും അവരുടേതാകുന്ന സ്ഥാപനങ്ങളും മറ്റുള്ള ഇതര മേഖലകളിൽ അവർ ചുവടുകൾ ഉറപ്പിക്കുമ്പോൾ പെന്തക്കോസ്ത് സമൂഹം മാത്രം ഇതിൽ നിന്ന് പിന്നോട്ട് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ മാർട്ടിൻ ലൂതറിൻ്റെ നവീകരണത്തെപ്പറ്റിയും എബ്രഹാം മൽപ്പാൻ്റെ നവീകരണത്തെപ്പറ്റിയും ഒക്കെയും നമ്മൾ സംസാരിക്കുകയും വാചാലരാകുകയും ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് പെന്തക്കോസ്തിൻ്റെ അകത്ത് ഇപ്രകാരം ഒരു നവീകരണം ഉണ്ടാകണമെന്ന് നാം ആഗ്രഹിക്കാതെ ഇരിക്കുന്നത്?
രാഷ്ട്രീയത്തിൻ്റെ കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ മറ്റിതര സമൂഹങ്ങളൊക്കെയും രാഷ്ട്രീയത്തിൽ അവരുടെ കൈകടത്തിക്കൊണ്ട് അവരുടെ സ്ഥാനങ്ങൾ ഇതര മേഖലകളിൽ ഉറപ്പിക്കുമ്പോൾ നാം അതിൽ നിന്നും പിന്നോട്ട് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. കാലങ്ങളായി, നൂറ്റാണ്ടുകളായി എന്ന് വേണമെങ്കിൽ പറയാം, പെന്തക്കോസ്ത് ഇപ്രകാരമുള്ള സമൂഹങ്ങൾ, സഭകൾ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്നോട്ട് മാറി നിന്നിട്ട് രാഷ്ട്രീയത്തെ എന്ത് ചെയ്യുകയാണ്, മുമ്പോട്ട് തള്ളിവിടാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ കാലഘട്ടങ്ങളിലൊക്കെയും നമ്മുടെ കൺവെൻഷനുകളിൽ മുഖ്യമന്ത്രിയും അതുപോലെയുള്ള രാ പിന്നെ പ്രതിപക്ഷ നേതാവ്, മറ്റിതര എം എൽ എമാർ, എം പിമാരൊക്കെ വന്ന് പ്രസംഗിക്കുവാനും അപ്രകാരമുള്ള വേദികളൊക്കെ നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. കാരണം നമുക്കും രാഷ്ട്രീയത്തിൽ ഇടപെടാൻ കഴിയും, രാഷ്ട്രീയത്തിൻ്റെ ആവശ്യമുണ്ട്, ഗവൺമെൻറ്റിൻ്റെ ആവശ്യം നമുക്കുണ്ട് എന്ന് തിരിച്ചറിവായിരിക്കാം ഒരുപക്ഷെ അപ്രകാരം ചെയ്യിക്കുവാനിടയായത്. പക്ഷേ ഈ കാലഘട്ടത്തിൽ പോലും നമ്മൾ ഉണർന്ന് ചിന്തിക്കാത്ത ഒന്നാണ് രാഷ്ട്രീയത്തിൽ തങ്ങളുടേതാകുന്നൊരു ഭാഗം എങ്ങനെ ഉറപ്പാക്കാം. കാരണം നമ്മളതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന കർത്താവിൻ്റെ ഒരു വാക്ക്. അപ്പോൾ ഈ ലോകത്ത് നമുക്ക് നമ്മുടെ രാജാവും ഭരണാധികാരിയുമൊക്കെ കർത്താവാണെന്നുള്ള ഒരു ബോധ്യം നമ്മളെ ഈ ലോകത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഭാഗപക്കാകുവാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ എനിക്ക് പറയുവാനുള്ള കാര്യം, അമേരിക്കയിലെ അബ്രഹാം ലിങ്കണും അതുപോലുള്ള മറ്റുള്ള ഇതര പ്രസിഡന്റുമാരും ബൈബിളിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ കോൾമയർ കൊള്ളുന്ന നമ്മൾ ഈ കേരളത്തിൽ അപ്രകാരം രാഷ്ട്രീയത്തിന് ഇല്ലെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് നമുക്കൊരു ചുവടുവെപ്പ് നടത്താൻ നാം ഒരിക്കലും ആഗ്രഹിക്കാറില്ല. മറ്റിതര രാജ്യങ്ങളിൽ വിശ്വാസികൾ, അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ അനുയായികൾ ഇതര മേഖലകളിൽ, രാഷ്ട്രീയ മേഖലകളിലൊക്കെയും എന്താണ് അവരുടെ ചുവടുറപ്പിക്കുമ്പോൾ കേരളം പോലെ വളരെ വിശാലമായി ചിന്തിക്കുന്ന, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ഉന്നമനത്തിൽ നിൽക്കുന്ന, ചിന്താഗതിയിൽ വളരെ വ്യത്യസ്തമാകുന്ന ഒരു സ്റ്റേറ്റിൽ നാം എന്തുകൊണ്ടാണ് ഇതിലേക്കൊന്ന് ചുവടുറപ്പിക്കാൻ ശ്രമിക്കാതിരിക്കുന്നത്? നമ്മൾ പറയാറുണ്ട്, രാഷ്ട്രീയമൊക്കെയും എന്താണ് അനേകതരത്തിലുള്ള പാപങ്ങളെ ചെയ്യിക്കാൻ പ്രേരിപ്പിക്കും. എന്നാൽ എനിക്ക് പറയുവാനുള്ളത്, മറ്റിതര രാജ്യങ്ങളിലൊക്കെയും വിശ്വാസികൾ മന്ത്രിസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ അവിടുത്തെ സെനറ്റിലൊക്കെ മെമ്പറായിരിക്കുമ്പോൾ നമ്മൾ ആഹ്ലാദിക്കാറുണ്ട്, നമ്മൾ സന്തോഷിക്കാറുണ്ട്. സൗത്ത് കൊറിയയിൽ യോങ്കിച്ചോയെ വിളിച്ച് പ്രാർത്ഥിച്ച് അവിടുത്തെ പാർലമെൻറ്റ് ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു രോമാഞ്ചമുണ്ടാകാറുണ്ട്. എന്നാൽ കേരളത്തിലെ രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ ചുവട് വെക്കണമെന്ന് പറയുമ്പോൾ അത് പാപമാണെന്ന് നമുക്ക് തോന്നുകയാണ് ചെയ്യുന്നത്.
എന്നാൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണ്, രാഷ്ട്രീയത്തിലേക്ക് ചുവട് വെച്ചുകൊണ്ട്, രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരൻ എപ്രകാരമായിരിക്കണമെന്ന് കാണിച്ചു കൊടുക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ചുക്കാൻ പിടിക്കാൻ കഴിയുമെന്നുള്ളതാണ്. കേരളത്തിൽ ലക്ഷക്കണക്കിന് അനുയായികളുണ്ടെന്ന് ക്രിസ്തുവിന്, പെന്തക്കോസ്ത് സഭകൾക്ക്. മറ്റ് അല്പസംഖ്യകൾ മാത്രമുള്ള ഇതര പൊളിറ്റിക്കൽ പാർട്ടികളും സംഘടനകളും പൊളിറ്റിക്സിലേക്ക് വേഗത്തിൽ ചുവടുവെക്കാൻ ശ്രമിക്കുമ്പോൾ വളരെ അനുയായികളുള്ള, വളരെ ജനങ്ങളുള്ള പെന്തക്കോസ്ത് സമുദായം പോലെയുള്ളത് പിന്നോട്ട് മാറി നിൽക്കുകയാണ്. നല്ലൊരു അഭിപ്രായം ഇവിടെ പറയുകയാണ്, നമ്മളിലും നല്ല ചുണക്കുട്ടന്മാരായി ചിന്തിക്കുന്നവർ, സംസാരിക്കാൻ കഴിവുള്ളവർ, രാഷ്ട്രീയത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ള അനേക വ്യക്തിജീവിതങ്ങളുണ്ട്. നമ്മൾ അതിന് മറുപടിയായി പലപ്പോഴും പറയുന്ന ഒരു തമാശ കാര്യമുണ്ട്. ഒരിക്കൽ ബില്ലി ഗ്രഹാമിനെ അമേരിക്കയുടെ പ്രസിഡന്റാകാൻ ക്ഷണിച്ചപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന ആ പടിയിൽ നിന്ന് ഒരു ചുവട് താഴേക്കിറങ്ങി ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ ഒരു കാര്യമാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. സുവിശേഷ പ്രവർത്തകർ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. സുവിശേഷ പ്രവർത്തനത്തിന് വിളിയുള്ളവർ മന്ത്രിയാകണമെന്നല്ല പറയുന്നത്. വിശ്വാസിയായിരിക്കുന്ന നല്ല കഴിവുള്ള ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ രാഷ്ട്രത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും ജനങ്ങളെക്കുറിച്ചും ബോധ്യമുള്ള അനേക വിശ്വാസികളുണ്ട്. അവരിലൊരാളെ തെരഞ്ഞെടുത്ത് നമുക്ക് രാഷ്ട്രീയത്തിലേക്ക് കടത്തിവിടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ആ വ്യക്തി അവിടെ ചെന്ന് മത്സരിച്ച് ജയിച്ച് ഒരു എം പി, ഒരു എം എൽ എ, ഒരു മന്ത്രി എപ്രകാരമായിരിക്കണം ജനങ്ങളെ സേവിക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരവസരം നമ്മൾ ഇതുവരെ മുതലാക്കിയിട്ടില്ല. അഴിമതിയും അതുപോലെ തന്നെ മറ്റുള്ള ഒരു കാര്യങ്ങളുമില്ലാതെ എപ്രകാരമാണ് ഒരു ജനസേവകൻ ജനത്തിൻ്റെ മധ്യേ ജീവിക്കേണ്ടത്, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടതെന്ന് നീതിയോടും ന്യായത്തോടും കൂടി കാണിച്ചു കൊടുക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരല്ലേ? തീർച്ചയായും നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങനെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഒരു പെന്തക്കോസ്തുകാരൻ്റെ ആ ആവശ്യകത. അപ്പോൾ യേശു പറയുന്നത് നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചാകുന്നു, വെളിച്ചമാകുന്നു. ഇല്ലെങ്കിൽ വിളക്ക് കത്തിച്ച് പറയിൻ കീഴില്ല തണ്ടിന്മേലത്ര വെക്കുന്നത്, എങ്കിലത് മറ്റുള്ളവർക്ക് വെളിച്ചം കാണുവാൻ ഇടയായി തീരുമെന്നാണ് പറയുന്നത്. നിങ്ങൾ ലോകത്തിൻ്റെ ഉപ്പാകുന്നു. എപ്രകാരമാണ് ടേസ്റ്റ് വെളിപ്പെടുത്താൻ കഴിയുന്നത്? ഉപ്പ് പാത്രത്തിലിരുന്നാൽ ഒരിക്കലും അതിൻ്റെ ടേസ്റ്റ് വെളിപ്പെടുത്താൻ കഴിയില്ല. അത് ഭക്ഷണത്തിലേക്ക് തൂകപ്പെടണം. അങ്ങനെ ഭക്ഷണത്തിലേക്ക് തൂകപ്പെടുമ്പോഴാണ് ഉപ്പിൻ്റെ ടേസ്റ്റ് മനസ്സിലാകുന്നത്. വെളിച്ചം ഇരുട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഇരുട്ട് ഓടി അകലുന്നത്. അങ്ങനെ നമ്മുടെ വെളിച്ചം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? ഇരുട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത് ആവശ്യമാണ്. നമ്മൾ തൂകപ്പെടേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുകയുള്ളൂ? തീർച്ചയായിട്ടും ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുകയുള്ളൂ.
നമ്മൾ ഇരുട്ടിലെ വെളിച്ചമായി മാറണം. അതുകൊണ്ട് പെന്തക്കോസ്ത് സമൂഹം ഇപ്രകാരമുള്ള നവീകരണത്തിലേക്ക് തിരിയേണ്ടത് ആവശ്യമാണ്. കർത്താവിൻ്റെ വരവ് നാളെയാകാം, ഇല്ലെങ്കിൽ അടുത്ത വർഷമാകാം. നമ്മൾ കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സമൂഹത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത് ആവശ്യമുണ്ട്. രണ്ടായിരം വർഷം കഴിഞ്ഞിട്ടും കർത്താവ് ഇതുവരെ വന്നില്ല. അതുകൊണ്ട് ഇനി നാളെ വരില്ല എന്നല്ല, ഇനിയും ഒരു നൂറ് വർഷം കഴിഞ്ഞാണ് കർത്താവ് വരുന്നതെങ്കിലോ, ഇല്ലെങ്കിൽ ഒരു ആയിരം വർഷം കഴിഞ്ഞാണെങ്കിലോ നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് സമൂഹത്തിന് വേണ്ടത് ചെയ്യാം. ആതുരാലയങ്ങൾ നമുക്ക് ആവശ്യമാണ്, ആശുപത്രികൾ നമുക്ക് ആവശ്യമാണ്, കോളേജുകൾ നമുക്ക് ആവശ്യമാണ്, യൂണിവേഴ്സിറ്റികൾ നമുക്ക് ആവശ്യമാണ്. കാരണം എപ്രകാരമാണ് ഒരു യൂണിവേഴ്സിറ്റി, ഒരു കോളേജ്, ഒരു ഹോസ്പിറ്റൽ, ഒരു ആതുരാലയം പ്രവർത്തിക്കേണ്ടതെന്ന് നമുക്കതിലൂടെ കാണിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് ലോകത്തിൻ്റെ ഉപ്പായി മാറാം, ഇരുട്ടിൽ വെളിച്ചമായി മാറാം. അത് കാണിച്ചു കൊടുക്കുവാനുള്ള ഒരാർജവം എന്താണ് പെന്തക്കോസ്തുകാർക്കില്ലെങ്കിൽ വിശ്വാസികൾക്കുണ്ടാകേണ്ടത് ആവശ്യമാണെന്നുള്ളതാണ്. അതുകൊണ്ട് പെന്തക്കോസ്തിൻ്റെ അകത്തൊരു നവീകരണം എത്രയും പെട്ടെന്ന് കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. ആ നവീകരണത്തിലൂടെ നമുക്കെന്താണ് വീണ്ടും നമ്മുടെ സഭകളെ പടുത്തുയർത്താൻ കഴിയട്ടെ. സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇനിയും വെളിച്ചം പകരുവാൻ, ഇനിയും സ്വാദ് ഉപ്പിനെ പോലെ സ്വാദ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ കഴിയുമാറാകട്ടെ എന്നുള്ള ഈ ആശംസയോടുകൂടി എൻ്റെ ഈ ചെറിയ സന്ദേശം ഇവിടെ നിർത്തുന്നു.